ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. നമ്മളെ എല്ലാവരുടെ വീട്ടിലും ഒരുവിധമൊക്കെ കാണുന്നൊരു പ്ലാന്റാണ്. ഇക്സോറ വിഭാഗത്തിൽപ്പെടുന്ന പൂവാണ്. നമ്മളെ വീട്ടിലെ തെച്ചിപ്പൂവായിട്ട് ഒരു സാമ്യമുള്ള പൂവ് തന്നെയാണ്. അതിനെക്കാട്ടും കുറച്ചൊരു ചെറിയതായിട്ടുള്ളൊരു ഹൈബ്രിഡ് വെറൈറ്റി ആണെന്ന് മാത്രം. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ ഒരു ഫ്ലവർ ഫെസ്റ്റിന് പോയപ്പം കളക്ട് ചെയ്തതായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മളൊരു വീട്ടിലേക്ക് എങ്ങനെ ഇതിനെ റീപോർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളടുത്ത് മെയിനായിട്ട് ഇപ്പോൾ രണ്ട് കളറിലുള്ളതാണ് മേടിച്ചിരിക്കുന്നത്. വൈറ്റും അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ കളറ് ഇക്സോറയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി വീട്ടിൽ നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ളൊരു ഇക്സോറയുണ്ട്. അത് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഉണ്ടായി വന്നിട്ടുമുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു നമ്മുടെ ഗാർഡനിലൊക്കെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നമുക്കിത് മുറ്റത്ത് വേണമെങ്കിൽ അങ്ങനെ നട്ടു കൊടുക്കാം. അല്ലാതെ നല്ലൊരു പോട്ടിലൊക്കെ ആക്കിയിട്ട് ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് നമ്മളെ വീട്ടിൽ ഓൾറെഡി ഉണ്ടായിട്ടുള്ളൊരു നല്ലൊരു പിങ്ക് ഷെയ്ഡിലുള്ളൊരു ഇക്സോറ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് വലിപ്പം വെച്ച് വന്നതാണ്. നമ്മൾ വലിയൊരു പോട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇതിലൊരുപാട് പ്രാവശ്യം പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പൂ ഉണ്ടാവുന്നതിനനുസരിച്ച് ആ ഭാഗം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്തോ കട്ട് ചെയ്തോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇനി മുട്ട് വരാനുള്ള ഓരോ ഭാഗങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ പൂവ് പൊഴിഞ്ഞ് പോയ ഭാഗങ്ങളും നിങ്ങൾ കാണുന്നുണ്ട്. നമുക്ക് വലിപ്പമൊന്നും വെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ കട്ട് ചെയ്ത് വളർത്താവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ലോ മെയിൻ്റനൻസ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ കട്ട് ചെയ്ത ഓരോ പീസും നമുക്ക് പുതുതായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതായിരിക്കും. നല്ലൊരു ഡയറക്റ്റ് വെയിലും അതുപോലെ തന്നെ മിതമായ രീതിയിലുള്ള വാട്ടറിങ്ങുമാണ് ഈ ചെടികൾക്ക് എപ്പോഴും ആവശ്യം. അപ്പോൾ നമ്മളിതിൽ വൈറ്റ് ഇക്സോറയാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നമ്മൾ പോട്ടി മിക്സും പോട്ടും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് എടുത്തു വെച്ചിട്ടുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ഗാർഡനിങ് സോയിൽ അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓവറായിട്ടുള്ള വളപ്രയോഗത്തിനൊന്നും കാര്യമില്ല. നമ്മുടെ മണ്ണിൽ തന്നെ വീട്ടിലിപ്പം പോട്ടൊന്നും ഇല്ലാതെ കുഴിച്ചിട്ടിട്ടാലും ഒരുപോലെ നന്നായിട്ട് ഉണ്ടാവുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു രണ്ട് മിശ്രിതം മാത്രമേ ഉള്ളൂ. നമ്മുടെ മണ്ണിൻ്റെ കൂടെ കുറച്ച് ഉണക്കച്ചാണകപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു വെള്ളം വാർന്നു പോകുന്ന മണ്ണിലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ട്. അത്യാവശ്യം വലിയ പോട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അതാവുന്ന നേരത്ത് വളർന്നു വരുന്ന നേരത്ത് പിന്നെ നമുക്കൊന്ന് റീപോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വലുത് തന്നെയാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും ചേർന്ന മിശ്രിതം ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് മണ്ണിട്ടതിന് ശേഷമാണ് നമ്മുടെ ചെടി വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് കരിയിലേൻ്റെ വേസ്റ്റ് ഉണ്ടായിരുന്നു, അതും കൂടി ഇതിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കവറൊന്ന് ജസ്റ്റ് കീറി എടുത്തിട്ട് നമ്മൾ ചെടി മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെയുള്ള മണ്ണും കൂടി ചേർത്തിട്ട് വേണം നമുക്ക് ഈ ഒരു പോട്ടി മിക്സിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ചെടി അതിലേക്ക് വെച്ച് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് വേരുകൾ വന്നിട്ടുള്ളൊരു ചെടിയാണ്, നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അതുപോലെ മണ്ണിളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി ഭാഗത്ത് നമ്മുടെ പോട്ടി മിക്സും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അധികം വലുപ്പമില്ലാതെ ഇതുപോലെ ഒരു ചെറിയ തൈയിൽ തന്നെ നിറച്ചും പൂവുണ്ടാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് വീടിൻ്റെ ജസ്റ്റ് ചെറിയ മതിൽ തന്നെയൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെയൊക്കെ ഒരു റോ പോലെയൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിൽ പറ്റിയൊരു ചെടിയാണ്. ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് കുറച്ച് ദിവസം അത് നിലനിൽക്കും എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മൾ ഗാർഡനിൽ നിന്ന് കൊണ്ടുവന്നുള്ളൊരു പോട്ട് മാറ്റുന്ന സമയത്ത് അതിൻ്റെ ഈ മൂട്ടിലെ മണ്ണ് ഇളക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു ചളി കൂടിയിട്ട് പെട്ടെന്ന് ചെടി ചീഞ്ഞു പോകുന്നൊരു അവസ്ഥ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ബാക്കി ഭാഗത്തും കൂടി നമ്മുടെ മണ്ണൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുക. ചെടി ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം മാത്രം നല്ലോണം നല്ലൊരു ഏരിയയിൽ വെക്കാവുന്നതാണ്. അത്യാവശ്യം വെയിലും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടി ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പോട്ട് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ യെല്ലോ എക്സോറ ഇതുപോലെ തന്നെ റീപോർട്ട് ചെയ്യാനുള്ളതാണ്. അത് നമ്മൾ വേറൊരു വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. പല വെറൈറ്റി കളറുകളും ഈ ഇക്സോറകളുണ്ട്. അപ്പോൾ നല്ല റെഡ് കളറുള്ള ഇക്സോറയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെടി ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് മേടിച്ച് വളർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു ചെറിയൊരു ട്വൻറ്റി ഫൈവ് തേർട്ടി റുപ്പീസിനൊക്കെ നമുക്ക് നല്ലൊരു തൈ നോക്കി മേടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റീപോട്ടിങ്ങും ഇതിൻ്റെ വീഡിയോസൊക്കെ, അപ്പോൾ ഈ പോട്ടിംഗ് വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിത് വീട്ടിൽ ഓൾറെഡി ഉള്ള എക്സോറയാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ പോന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഉണ്ടാവുന്നൊരു ഭാഗത്തുനിന്ന് പുതുതായിട്ട് തൈ ഉണ്ടാവുന്ന ആ ഒരു സമയത്ത് കുറവ് ഒരുപാട് മുട്ടുകളോട് കൂടിയിട്ടായിരിക്കും ഉണ്ടായി വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പീസ് തന്നെ രണ്ടാക്കിയിട്ട് മുറിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു പോട്ടിൽ ഇതുപോലെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് മുളയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രൂൺ ചെയ്ത് ട്രിം ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.